ഞാൻ പറക്കിടാ.
പഠിക്കാൻ ചേട്ടാ ബീഡി തരുമോ?
ബീഡി ഒന്നുമില്ല, വേഗം പറക്കിട്ട. അവന് എന്തൊക്കെ കൊടുക്കണം. എല്ലാ തെങ്ങിന്റെ കടക്കിന്നും പറക്കി കൂട്ടിയില്ലേ? ആ ചെല്ല് ചെല്ല് ചെല്ല്. എത്രയാടാ?
ബീഡി.
ബീഡി ഒന്നുമില്ല. എന്നാ നീ ചില്ലറ കൈ വെച്ചോ. എന്നാ.
ബീഡി അടിക്കാം, ബീഡി അടിക്കാം, ബീഡി അടിക്കാം, ബീഡി അടിക്കാം, ബീഡി അടിക്കാം, ബീഡി അടിക്കാം.
വെള്ളയുടെ ആ.
ആ എത്രയാ ചേട്ടാ?
എന്നിട്ട് കൊടുക്ക 700-ഉം 900 കൊടുക്ക്.
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളൊക്കെ കൂടിയാ?
ആ, ഈ പ്രാവശ്യം ലേശം കൂടി.
എല്ലാത്തിനും കൂട്ടലന്നെയാല്ലേ?
ആ.
എന്നാ എന്നാ എന്നാ.
അപ്പൊ ഞാൻ പോവാന്നുണ്ടോ?
ആ ശരി ശരി.
വീഡിയോ.
ബീഡിയൊന്നും വേണ്ട. പോത്ത് പോലെ പണിയെടുത്തുള്ളൂ അല്ലേ? തിന്നാൻ എന്തെങ്കിലും തിന്നാ മതി. എന്തിനെങ്ങനെ ഓരോ ജമ്മങ്ങള് നിങ്ങളെ പറ്റിക്കാൻ കുറെ ആൾക്കാർ. എന്നാ ഇത് വെച്ചാ, കയ്യിൽ വെച്ചോ. എന്നാ പോയിട്ട് വല്ലതും മേടിച്ച് കഴിക്ക്.